ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിക്കണം കേട്ടോ. പക്ഷേ സൂര്യൻ കൂട്ടം നല്ല ഉറക്കിലാണ്, തണുപ്പൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും പുറത്തൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിലൊക്കെ കയറി നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവൊക്കെ അരച്ചിവിടെ റെഡിയാക്കി വെച്ചിക്കണേ. പിന്നുണ്ടല്ലോ, ഇന്നത്തെ മുന്നിട്ട വീഡിയോയിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്, ഉമ്മ പോയോ ഉമ്മ പോയോ എന്ന് ചോദിച്ചിട്ട്. അന്നത്തെ വീഡിയോയിൽ അധികം ഉമ്മാൻ്റെ കൈയൊന്നും കാണാത്തതുകൊണ്ടായിരിക്കും ഉമ്മ അത് ഉമ്മ വീഡിയോയിൽ മുഖമൊന്നും കാണിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ലല്ലോ. അപ്പം ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. ഉമ്മ നന്ന് രാവിലെ ഉമ്മാക്ക് നീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഉമ്മാക്ക് ചുമയൊക്കെ ആയതുകൊണ്ട് രാവിലെ തന്നെ എണീച്ചാൽ ഭയങ്കര ചുമയും ഇതൊക്കെയാണ്. അപ്പം ഉമ്മ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ നീക്കാം. അപ്പം ഓട്ടട അടുപ്പത്തുണ്ടാക്കാം എന്ന് വിചാരിച്ചപ്പോൾ ഇന്നലെ രാത്രി മഴയൊക്കെ പെയ്ത് ആകെ നനഞ്ഞ് കുതിർന്നാണ് കേട്ടോ പ്രകൃതി ഇരിക്കണത്. അപ്പോൾ പിന്നെ തീ പിടിപ്പിച്ച് ഞാൻ ആകെ ഇടങ്ങേറാവും കരുതിയിട്ട് അപ്പം ഉമ്മ പറഞ്ഞ് ഇപ്പം തൽക്കാലികം കുഞ്ഞുട്ടിക്ക് പണിക്കോകാലം മാത്രം രണ്ടെണ്ണം ഗ്യാസൊന്ന് ചുട്ടണം, അത് കഴിഞ്ഞിട്ട് ബാക്കി അടുപ്പത്ത് ചുടാം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ഗ്യാസൊക്കെ കത്തിച്ച് ഗ്യാസ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മുടെ അടുപ്പ് പുറത്താണല്ലോ, അകത്ത് ഇപ്പം തീ കത്തിക്കാറേ ഇല്ല കേട്ടോ. കാരണം ഇപ്പോൾ അകത്തേക്ക് നല്ല പുക വരുന്നതുകൊണ്ട് തന്നെ പിന്നെ ഉമ്മ അങ്ങനെ ആക്കിയ. അപ്പം പിന്നെ ഇതുവരെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടാണ് കത്തിക്കല്. പിന്നെ ഇതേമാതിരി മാവ് എന്തെങ്കിലും അരച്ച് വെച്ചാൽ അതിലിങ്ങനെ കയ്യിലിട്ടിളക്കി കൈയിട്ടിളക്കി ഇങ്ങനെ ഒന്ന് ഇരിക്കണം കേട്ടോ. ആ ഒരു ചട്ടി ചൂടായി കിട്ടണ വരെയെല്ലാം ഓരോരോ കോപ്രായങ്ങളാണ്, അല്ലാതൊന്നുമല്ല. അങ്ങനെ വേഗം രണ്ട് ഓട്ടടയൊക്കെ ചുട്ട് കുഞ്ഞുട്ടിക്ക് ചായക്ക് കൊടുത്ത് പറഞ്ഞു കേട്ടോ. നിയമോള് രാവിലെ എണീച്ച് വരുമ്പോൾ അതേപോലെ ഉമ്മാൻ്റെ മടിയിൽ കുറച്ച് സമയം ഇരിക്കും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പല്ലേക്കാൻ പോവുക കേട്ടോ. ജനിക്കുട്ടൻ നല്ല ഉറക്കിലാണ്, ഓന് കൊതുവലൊക്കെ ഇട്ട് കൊടുക്കണം. രാവിലെയും വൈകിട്ടും അതേപോലെ കൊതുകിൻ്റെ ഒരു ചെറിയ ശല്യമുണ്ട്. അപ്പോൾ അജിക്കുട്ടനാണ് എടുത്ത് കിടന്നിട്ടുണ്ടായിന് കേട്ടോ. ഇന്നിപ്പോൾ നേരം സ്കൂളും മദ്രസും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓല് നല്ല നേരത്തെ എണീച്ചിക്കണം കേട്ടോ. സ്കൂളും മദ്രസും ഒക്കെ ഉണ്ടെങ്കിൽ ഓലെ കുത്തി പൊന്തിക്കണം. ഇന്നിപ്പോൾ ഒരു ആറര ആയപ്പോൾ തന്നെ രണ്ടാളും എണീച്ച് ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ടോ. അപ്പം നിയമോള് സ്കൂളിലെ ബുക്കിൽ ഇതേപോലെ ഒരു ക്രിസ്മസ് പാപ്പനെ വെട്ടിയെടുക്കാനൊക്കെ ഉണ്ടായിന്. അതൊക്കെ വെട്ടിയെടുത്ത് അതുകൊണ്ടൊക്കെയാണ് ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം വരെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സമയം പോകണ്ട മക്കളെ. അപ്പം ഇതേമാതിരി രാവിലെ തന്നെ ആയതുകൊണ്ട് പുറത്തിറങ്ങിയ ഒരു കളിയായിട്ട് പറ്റൂല. അപ്പോൾ പിന്നെ അകത്തിരുന്ന് ഓരോരോ ഇങ്ങനെ വെട്ടലും കുറുക്കലൊക്കെ ആയിട്ടാണ് കേട്ടോ.
അജു മെനക്കെട്ട് ഇതാക്കണ്. കണ്ണെങ്ങനെ അജോ? ഞാൻ വട്ടം വരച്ച് വട്ടം വരച്ച്.
മച്ചേ.
ആ, അതേപോലെ അതും വെട്ടിയെടുക്കാനല്ലേ ദൈവം ചന്താത്താട്ടിക്കണ്. കളറ് കൊടുത്ത് എന്താ സാധനം പോലും അറിയാതാക്കിയാണ്. കിഴ്മശപ്പൂപ്പേ, ഒന്നും കൂടി പഠിക്കാം.
അപ്പൂപ്പ, ക്രിസ്മസ് അപ്പൂപ്പ, അപ്പൂപ്പ, ഹൈ ഹൈ ഹൈ.
ജനിമോൻ എണീച്ച് ഇവിടെ കടക്കലാണ് കേട്ടോ. അപ്പോൾ ഓന് കുളിക്കാനൊക്കെ സമയമായിക്കണം. അപ്പം നല്ല മുടിയൊക്കെ വന്നിക്കണ ആൾക്ക്. അപ്പം ഇന്ന് മുടി വെട്ടിക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ.
ജനുമോനെ, ജനുമോനെ.
അപ്പോൾ കുളിക്കാൻ സമയത്ത് കുറച്ച് സമയം ഒന്ന് ഷൂ ഒക്കെ ഊരിട്ടാട്ടോ. അപ്പം ആ ഒരു സമയത്താണ് വേഗം പോയിട്ട് ഓനെ മുടിയൊക്കെ വെട്ടിച്ച് വരുന്നത്. എന്നാൽ പിന്നെ കഴിഞ്ഞിട്ട് ഷൂ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് ഷൂ ഇട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ബാർബർ ഷോപ്പ് ഉണ്ട്. അതുകൊണ്ട് ഇമ്മിയും അജുക്കുട്ടന് തുണക്കും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാളും കൂടി കൊണ്ടുപോയിട്ടാണ് സെനുമോൻ്റെ മുടിയൊക്കെ വെട്ടിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോണത്. അത് സെനുമോൻ്റെ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ മുടി കളയണത്. ഓനക്ക് ഭയങ്കര പെട്ടെന്ന് മുടി വരും കേട്ടോ. ഓന് വേഗം രണ്ടാൾക്കും ഈ അജുവിനും സെനുമോനും ഒക്കെ അതേപോലെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് വേഗം മുടി വരുള്ളൂ. അതിന് വേണ്ടി ഒരു പെൺകുട്ടിയിനി ഞാൻ ചെമ്പരത്തി ആദ്യമൊക്കെ തേച്ച് മുടീൻ്റെ ഉള്ളും കട്ടിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാനാണ് ഞാൻ പെടാപാട് വേണ്ടിട്ടോ. ഞാൻ വിചാരിച്ചത് നേരെ തിരിച്ചതിനെങ്കിന്ന് ഇവർക്ക് ഈ രണ്ട് രണ്ടാൾക്ക് മാസം മാസം ബാർബർ ഷോപ്പുകാർക്ക് പൈസ കൊടുക്കാനേ മുടി ഉണ്ടാവും ചെയ്യും. പെണ്ണിനാണെങ്കിൽ മുടി വളരൽ കുറവാണ് കേട്ടോ. അപ്പോഴാണ് അവൾക്ക് അത്രയും അത്ര ഉള്ളുണ്ടായി കിട്ടിയത് കേട്ടോ. ഇപ്പം നേരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വേറെ പരിപാടികളായിട്ടാണ് ഇറങ്ങിയിരിക്കണത് കേട്ടോ. കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. ചോറും കൂട്ടാനും വെച്ച് കളിയൊക്കെയാണ് പരിപാടി.
ചോറും കറിയൊക്കെ ഇത് വെച്ചിട്ടാ. അപ്പം നീ ഞങ്ങ അല്ലാ വെള്ളം എടുത്ത് കാണ്ട് കളിച്ചണ്ടേ, പിന്നെ ആകെ വെള്ളത്തിൽ കൂടെ വെള്ളയിക്കാരകത്ത് കൂടെ.
നീയാണ് നാല് മണി ചായ ഉണ്ടാക്കുക.
ചോറും കൂട്ടാനും നിങ്ങൾ ഉണ്ടാക്കുവോ? ഞങ്ങൾ വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്നോട്
ഉച്ചയാകുമ്പോഴത്തേനാണ് കേട്ടോ ചോറും കൂട്ടാനും.
അപ്പം നിയമോളും അഫിമോളൊക്കെ ആയിട്ട് ആ കളിയൊക്കെ ആയിട്ട് നല്ല പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജുവിനും ഇമ്മച്ചിക്കും ഇതാണ് കേട്ടോ പരിപാടി. നല്ല വെയിലായി ചെയ്തിക്കണേ. ഇവിടെ തറമാക്കെ കാട് പിടിച്ചിക്കണല്ലോ. ഞാൻ മൂലൊക്കെ കടന്നതിൻ്റെ അടയാളമാണ് ഈ തറമ മൊത്തം കാട് കേട്ടോ. മറ്റേ ഞാൻ കാട് വളരാൻ അനുവദിച്ചാതെ ഇങ്ങനെ വെട്ടി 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 വൃത്തിയാക്കി ഇങ്ങനെ കൊണ്ടിടക്കലേനു. അപ്പം ആകെ കാടും പൊന്തി കഴിക്കണത്. അപ്പം ഇമ്മ അത് വെട്ടാണ് കേട്ടോ. പോണേന് മുന്നേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് അതിനിറങ്ങിയതാണ് ഉമ്മ.
ഹേയ് മിസ്റ്റർ, പണി കുറച്ചും റെസ്റ്റ് തോന്നിയാണല്ലേ ഇപ്പോൾ? ഏ ഉമ്മമ്മക്കാണ് പണി മുഴുവൻ. വെറുതെ ഇങ്ങനെ കാര്യസ്ഥനായി ഇങ്ങനെ പിന്നാലെ എടുക്കണ്ടോ ഉമ്മമ്മ എടുക്കണ്ടോ വെട്ടുണ്ടോ നോക്കി നടക്കുക.
അജുവിന് ഇങ്ങനത്തെ തരികിട പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽക്കൂടെ കൂടുക. ഇപ്പോൾ ഇമ്മ വെട്ടി കൊടുക്കുന്ന പുല്ലൊക്കെ ഓന് കോലുകൊണ്ട് കുത്തി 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 അവിടെ കൊണ്ടുപോയിക്കാണ്ട് അങ്ങനെ ചെറിയ പണികളൊക്കെ എടുക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓന്. അപ്പം അങ്ങനെ ഏകദേശം കാട് വെട്ടി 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 ഇതാ ഫുള്ള് തറ ഒക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടോ. ഒന്ന് പുല്ല് ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. മൊത്തമായിട്ട് ചെത്തി കോരി കൊണ്ട് വൃത്തിയാക്കിയിരിക്കണം കേട്ടോ. എന്നാൽ തന്നെ കാണാൻ ഒരു ഭംഗിയായി. മറ്റേതാകെ കാടായി കണ്ട് കിടക്കുന്നു കേട്ടോ നമ്മളെ തറ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വീഡിയോ ഷൂട്ടിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. വൈകുന്നേരം ആയപ്പോൾ ഇമ്മ പിന്നെ ഇങ്ങനെ പുല്ലൊക്കെ ചെത്തിയപ്പോഴാണ് അവിടെ പപ്പായ മരത്തുമ്മ ഇങ്ങനെ പഴുത്ത് നിൽക്കണുണ്ട്. അതിലൊരു കറുത്ത, നമ്മളവിടെ കറുത്ത കേട്ടോ. അപ്പോൾ കറുത്തൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഇനി അതൊന്ന് ജ്യൂസ് അടിച്ച് തരുമോ ചോദിച്ചാണ്ട് അതാണ് കേട്ടോ അപ്പോൾ ജ്യൂസ് അടിക്കണത്. അപ്പം ഓൽക്ക് നാലണിക്ക് അത് മതി, നല്ല ചൂടേന്ന് വന്ന്. അപ്പം അത് മതി പറഞ്ഞാണ്ട് അങ്ങനെ ഞാൻ പപ്പായൊക്കെ ചെത്തി നന്നാക്കി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒരു കുണ്ട് കാണുന്ന എന്താണ് പപ്പായക്ക് എന്ന് വെച്ചാൽ തോട്ടി കൊണ്ട് കുത്തിട്ടിയതാണ് കേട്ടോ, അല്ലാതെ കിളി കൊത്തിയതൊന്നല്ല കേട്ടോ. അപ്പം പപ്പായ കഴിക്കാൻ ഇവിടെ തത്തമ്മയും ഓലൊക്കെ വരലുണ്ട് കേട്ടോ. പക്ഷെ ഓല് എടുത്ത് നമ്മൾ എടുക്കാറില്ല കേട്ടോ. നമ്മൾ നമ്മളെടുത്ത് പിന്നെ ഇതേപോലെ പറ്റ കളറ് മാറണീന് മുന്നേ ഇതേപോലെ പറിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല പഴുത്തതാകുമ്പോഴത്തേന് ഓല കണ്ടുപെട്ടാൽ പിന്നെ ഓല നമുക്ക് തരൂല കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഞാൻ മിക്സിൻ്റെ ജാറിലൊക്കെ കുത്തി നിറച്ച് പഞ്ചാരിയിട്ട് പാലൂട്ടണം അടിച്ചെടുക്കുക സാധാരണ ഒരു ഇത് പോലെ കേട്ടോ. ഏലക്കായ് ചേർത്ത് കൊടുത്തില്ല കേട്ടോ ഞാൻ. ഇതിപ്പം ഏലക്കായ് ചേർത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചേർത്ത് കൊടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ ഈ ചേർക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്താണ് അജിക്കുട്ടൻ ഇതാ എവിടേക്കോ പോയിട്ട് ഓന് കുളിയൊക്കെ കഴിഞ്ഞ് കളിക്കാൻ പോയിന്. കളിക്കാൻ പോയി വന്നപ്പോൾ ഇതാ കുറച്ച് ചാമ്പയ്ക്കൊക്കെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
എല്ലായിടത്തും കൂടി പോയി. ഞങ്ങൾ ആദ്യം അന്നത്തിന്റെ അടുത്ത് പോയി.
ഉമ്മേ, എന്നിട്ട് പെരക്കാരോട് ചോദിച്ചാതെ പറിച്ച്.
ഓ ചോദിച്ചിട്ട് അന്നത്തിന്റെ അടുത്ത് പെരീക്ക് പോയി.
ഏ
അവിടുന്ന് കുറച്ച് പറിച്ചു. പിന്നെ പിന്നെ
വാओ, എടാ നമുക്ക് ഉപ്പിലിമ്പിയാലോടാ. കഴുകണം കേട്ടോ, കഴുകണം.
കുറച്ച് ജ്യൂസ് അടിച്ചു.
ജ്യൂസ് അത് പപ്പായ ജ്യൂസ് അടിച്ചു. ഇനി എന്തിനാണ്?
പപ്പായ ജ്യൂസ് ഇത് ഉപ്പിലിരുന്നു.
ഓ ആ.
കുറച്ച് മതി ട്ടോ. പിന്നെ.
പപ്പായ കുറച്ച് തോനെ ഉണ്ടായതുകൊണ്ട് തന്നെ പാല് കുറച്ച് കമ്മിയാണ് കേട്ടോ. പാല് തീ പാർന്നതൊന്നും കാണാനില്ല. അപ്പൊ പിന്നെ നല്ലോണം വെള്ളം നീട്ടണ്ട വിചാരിച്ചിട്ട് കുറച്ച് കട്ടിയായിട്ട് ഒരു സ്മൂത്തി പോലെ കൈക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുണ്ട് കേട്ടോ എടുത്തിനിയത്. അപ്പൊ തണുപ്പുണ്ടാകാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തേക്കാണേ. തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെക്കലേ ഇല്ല കേട്ടോ. തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ച എൻ്റെ മക്കൾക്ക് ഭയങ്കര ദാഹിക്കാരം കേട്ടോ. പിറ്റേന്ന് മുതൽ കെക്കെ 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 ആയിക്കാരം കേട്ടോ. രാത്രി ഉറങ്ങൂല്ല, ഭയങ്കര ചുമയിക്കാരം. അപ്പോൾ പിന്നെ ഞാൻ തണുത്ത വെള്ളം വല്ലാതെ വെക്കലില്ല. ഇതേപോലെ എപ്പോഴെങ്കിലൊക്കെ നാരങ്ങ കലക്കണമെങ്കിലോ അങ്ങനെയൊക്കെ വേഗം ഇതേപോലെ ഐസ് ക്യൂബ് കൊണ്ടുവന്നിട്ടില്ലാണ് കേട്ടോ. അതേപോലെ ആരെങ്കിലുമൊക്കെ വരുന്നതൊക്കെ അറിയുകയാണെങ്കിൽ വേഗം തണുത്ത വെള്ളമൊക്കെ വെക്കും കേട്ടോ. ആരെങ്കിലൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓൽക്ക് വെള്ളം വേണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ വെക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ചായ കൂടി അറിയുന്നത് ഇതാണ് കേട്ടോ. ഈ പപ്പായ സ്മൂത്തിയും അതേപോലെ തന്നെ ഇത് ഉപ്പിലിരുമ്പിക്കണം കേട്ടോ. ചാമ്പക്ക ഓന് രണ്ട് ഭാഗമാക്കി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഉപ്പും മുളകും വെളിച്ചെണ്ണയും ആക്കിക്കണം കേട്ടോ. മുളക് വല്ലാതെ അങ്ങോട്ട് വിതറിയിട്ടില്ല കേട്ടോ, കാരണം ഓൽക്ക് തിന്നേണ്ടതല്ലേ. അപ്പോൾ പിന്നെ എരുണ്ടായ ഓൽക്ക് തിന്നാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് കുറഞ്ഞ എരിവിൽ അങ്ങനെ ആക്കിയെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരണേ. അതേപോലെ തന്നെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടിക്കോളി കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. ബൈ.